പാവപ്പെട്ടവര് വിളിച്ച പരിപാടിക്ക് പോകാതെ പണക്കാർ വിളിച്ച പരിപാടിക്ക് പോകുന്ന ഒരു ജീവിതം ഒരാൾക്കുണ്ടെങ്കിൽ അത് കിബറിന്റെ അടയാളാണെന്ന് ഇഹ്യാ ഉലൂമുദ്ദീനിൽ കാണാം. കിബറിന്റെ അടയാളം. ബഹ്റൈനിലെ മനാമ, കുവൈത്തിലെ ഫർവാനിയ, ഖത്തറിലെ ദോഹ, അവിടെ ഫ്ലാറ്റിൽ ഒന്നിച്ച് താമസിച്ച ഫാമിലിയുടെ കല്യാണം എവിടെ? മധ്യ കേരളത്തിലെ ഏതോ ഒരു ജില്ലയിൽ, തൃശ്ശൂരിലെങ്ങാനും. BMW Innova Crysta എടുത്തിട്ട് ഫാമിലി അടക്കം പോകും, 2 ദിവസം സജീവമാവും. അതേ മനുഷ്യൻ തന്നെ നാട്ടിൽ 3 വീട് അപ്പുറത്തുള്ള ഒരു പാവം പെൺകുട്ടീന്റെ കല്യാണം, മഹല്ലു SVS ഒക്കെ കൂടിയിട്ട് സഹായിച്ച് നടത്തുന്ന കല്യാണം, അതിന് പോവോ? അതിന് ഭാര്യനോട് നീ 500 രൂപ കൊണ്ട് ചെറിയ തിരക്കും ചെറിയ നടുവേന പോവില്ല. അതന്നെയാണ് മഹലൻ കിബിർ എന്ന് പറയുന്നത്. കിബിർ അതാണ് കിബിർ. അതാർക്കുണ്ടാവില്ല? മഹബത്തുള്ളവർക്കുണ്ടാവില്ല. കാരണം ഒരു ചെറിയ ഐറ്റം ഫുഡ് ഉണ്ടെങ്കിൽ തന്നെ ക്ഷണിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകും. തങ്ങൾക്ക് അങ്ങനത്തെ ഒരു വർത്താനമില്ല. കവാഹിദിൻ മിൻഹും, അവരിൽ ഒരാളായി ജീവിച്ചു.